നമസ്കാരം. വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങളുടെയും അതിർത്തികളിലെ നയതന്ത്ര വെല്ലുവിളികളുടെയും പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ തങ്ങളുടെ യുദ്ധസജ്ജതയും ദ്രുത പ്രതികരണ ശേഷിയും മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വൻ സൈനിക അഭ്യാസങ്ങൾ നടത്തുകയാണ്. പാകിസ്ഥാൻ അതിർത്തിക്കടുത്ത് trishul 2025 ട്രൈ സർവീസ് അഭ്യാസം നടക്കുന്നതിനോടൊപ്പം വടക്ക് കിഴക്കൻ മേഖലയിൽ ഇന്ത്യ വ്യോമസേനയുടെ സുപ്രധാന സൈനിക അഭ്യാസത്തിനും രാജ്യം ഒരുങ്ങുകയാണ്. നവംബർ 13 മുതൽ നവംബർ 20 വരെ വടക്ക് കിഴക്കൻ ഇന്ത്യയെ പൂർണ്ണമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്ത്യൻ വ്യോമസേന ഒരു വലിയ തോതിലുള്ള സൈനിക അഭ്യാസത്തിന് ഒരുങ്ങുകയാണ്. ചൈന, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നീ അതിർത്തികളിൽ വ്യോമസേനയുടെ വിന്യാസ സന്നദ്ധതയും ദ്രുത പ്രതികരണ ശേഷിയും പരീക്ഷിക്കുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. സുഖോയ് 30, അതോടൊപ്പം തന്നെ റഫേൽ, മിറാഷ്, തേജസ്, ജാഗ്വാർ തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഈ അഭ്യാസത്തിൽ അണിനിരക്കും. കൂടാതെ എല്ലാ പ്രധാന വ്യോമ പ്രതിരോധ യൂണിറ്റുകളും സംയോജിത പ്രതിരോധ സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സിവിലിയൻ വ്യോമഗതാഗതത്തിന്റെ സുരക്ഷ അത് ഉറപ്പാക്കാൻ വ്യോമസേന മേഖലയിൽ നോട്ടീസ് ടു എയർമാൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സൈനിക അഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു പ്രധാന ഘടകം ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷമുള്ള ബംഗ്ലാദേശിന്റെ ഇന്ത്യാവിരുദ്ധ നിലപാടുകളാണ്. ബംഗ്ലാദേശിന്റെ ഇടക്കാല നേതാവ് മുഹമ്മദ് യുനസ് വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ വികലമായ ഭൂപടം പങ്കുവച്ചതും ചൈനയെ രാജ്യവുമായി ഇടപഴകാൻ ക്ഷണിച്ചതും ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിക്കുന്നുണ്ട്. കൂടാതെ തന്ത്രപരമായി നിർണായകമായ സിലിഗുരി ഇടനാഴിയെ എന്നും അറിയപ്പെടുന്നു അത് ബാധിക്കുന്ന തരത്തിൽ യുനസ് ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളെ കരയാൽ ചുറ്റപ്പെട്ടവ എന്ന് വിവാദപരമായി പരാമർശിച്ചത് ഇന്ത്യയുടെ ജാഗ്രത കൂടുതൽ വർദ്ധിപ്പിച്ചു. ഈ പശ്ചാത്തലത്തിൽ വടക്ക് കിഴക്കൻ മേഖലയിലെ IAFന്റെ സൈനികാഭ്യാസം, അതായത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ സൈനികാഭ്യാസം ഇന്ത്യയുടെ ശക്തി പ്രകടനമായി വിലയിരുത്തപ്പെടുകയാണ്. പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിൽ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ ഉൾപ്പെടുന്ന ഒരു പ്രധാന സൈനിക അഭ്യാസമായ trishul 2025 അത് നടന്നു വരികയാണ്. ഒക്ടോബർ 30-ന് ആരംഭിച്ച് നവംബർ 10 വരെ നീളുന്ന ഈ സംയുക്ത അഭ്യാസം സർ ക്രീക്ക് അതിർത്തിയോട് ചേർന്നുള്ള ഗുജറാത്തിലെ കച്ച് മേഖലയിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക അഭ്യാസമാണിത്. 3 സേനകളുടെയും ഏകോപനം, യുദ്ധ സജ്ജത, സംയുക്ത പ്രവർത്തനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം. T-90 ടാങ്കുകൾ, അതോടൊപ്പം തന്നെ ആകാശ്, ബ്രഹ്മോസ് മിസൈൽ സംവിധാനങ്ങൾ, പ്രചന്ദ് ആക്രമണ ഹെലികോപ്റ്ററുകൾ എന്നിവ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ റഫേൽ, അതോടൊപ്പം തന്നെ സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങൾ, സീ ഗാർഡിയൻ, അതോടൊപ്പം തന്നെ ഹെറോൺ ഡ്രോണുകളുടെ പിന്തുണയോടെ പങ്കെടുക്കുന്നുണ്ട്. കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകൾ, അതോടൊപ്പം തന്നെ നീലഗിരി ക്ലാസ് ഫ്രിഗേറ്റുകൾ, അതോടൊപ്പം തന്നെ അതിവേഗ ആക്രമണ കപ്പലുകൾ എന്നിവ പടിഞ്ഞാറൻ തീരത്ത് വിന്യസിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ trishul കണ്ട് പാകിസ്ഥാൻ തന്നെ ഇപ്പോൾ പേടിച്ച് ഭയന്ന് മാടത്തിലൊളിച്ച് പിച്ചും പേയും പറയുന്ന ഓരോ കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. News desk Tatwamayi TV.